ഇല്ലേ?
അത്ര വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ?
നൂഡിൽസ് ഉണ്ടാക്കാം നമുക്ക്. അപ്പം നമ്മൾ ഉണ്ടാക്കണ ഇപ്പി നൂഡിൽസ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്.
അങ്ങനെ തന്നെ പൊട്ടിച്ചിട്ട് എടി, ഇങ്ങനെ പോ കാണുള്ളൂ.
അപ്പം നമ്മൾ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചില്ലേ? ആ, വെള്ളം വെച്ചിട്ടുണ്ട്.
മതിയോ?
ആ,
അപ്പൊ അതുകൊണ്ടുണ്ടാവും അത്.
ഇനി വെള്ളം തിളക്കട്ടെ. നമ്മൾ എത്ര ആൾക്കാർ നൂഡിൽസ് ഉണ്ടാക്കണേ? എന്താ കണ്ട ആൾക്കാരൊക്കെ നൂഡിൽസ് ഉണ്ടാക്കാൻ നിൽക്കണ ആൾക്കാരാ.
അതാണ്
അതാണ് ഗൈസ്, അതാണ്
അയച്ചെടുക്കാൻ വെള്ളം ഇതിന് പോവുള്ളൂ. അത്
അപ്പം നമ്മൾ വൈറലാവും ഗൈസ്.
സമ്മാനം.
സബ്സ്ക്രൈബ് ചെയ്യാം, സബ്സ്ക്രൈബ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, ചെയ്യണേ.
എടാ വെറുതെ ഞാൻ ആടാണ്.
വെള്ളം തിളക്കുന്നുണ്ട്.
ഒരു പാത്രം കിട്ടി നോക്കിയാ.
ഗൈസ്, നമ്മ ഗൈസ്, വെള്ളം നൽകിട്ടോ. അപ്പൊ നമുക്ക്
എന്നിട്ട് നൂഡിൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്.
അതാ
നൂഡിൽസ് നമുക്ക് നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്.
അക്കട്ട്
വേണമെങ്കിൽ പച്ചക്കറി ഉണ്ടാക്കാം.
തൂങ്ങല് തൂങ്ങല് തൂങ്ങല്.
ആ വെള്ളം കൊണ്ട് പോ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കല്ലേ ഗൈസ്?
എന്റെ ദൈവമേ,
നമുക്ക് റബ്ബർ
നൂഡിൽസ് ഉണ്ടാക്കണേ. ഇവിടെ അപ്പുറത്ത് അമ്മമ്മ ചായ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ചായയും നൂഡിൽസും കുടിക്കാണ് കേട്ടോ.
ഇതാണ് നമ്മൾ ഇതിന് നൂഡിൽസിന്റെ
അമ്മ വീഴാവില്ല.
പൊട്ടിച്ചിട് പൊട്ടിച്ചിട്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വെറും നൂഡിൽസിലെ മസാല മാത്രമേ ചേർക്കണുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ.
പൊട്ടിക്കട്ടെ, പൊട്ടിച്ചേരാം. അത് വജ്ജത്തരം മൂത്തല്ലോ. ഉണ്ണാ തന്നാട്ടോ നല്ലോണം പാമ്പ്.
അപ്പോ പൊടി പോകും.
അടയ്ക്ക അടയ്ക്ക. ഇനി ആദ്യം കേട്ടോ ആ ചായ വാങ്ങട്ടെ പോണു.
വാങ്ങിക്കോളി.
ആ
നദിക്ക് പൊട്ടിച്ചിട്ടോ.
നമ്മൾ മുറിക്കതന്നെ.
എന്താ ഞാനിട്ടാളി പൊടിയൊക്കെ പോവും.
നമ്മുടെ മസാല ഇവിടെ പൊട്ടിച്ചിടണേ ഉള്ളൂ പാത്രത്തേക്ക്.
അത് എത്ര ആൾക്കാരാ പൊട്ടിക്കാൻ?
അതിന്റെ പൊട്ടി ഞങ്ങൾ നല്ലൊരു വാഴക്കൊലി കൊണ്ടിട്ടോ. അമ്മേ വാഴകൾ
കുഞ്ഞേ, അയ്യോ വാഴ നടന്നു പോകുന്നു, കൊല നടക്കുന്നു.
അതെ, ഇതിലിങ്ങനെ പോകൊണ്ടിരിക്കണ്ട, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ.
അയ്യോ.
കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഇതിന് മസാല നല്ല രസം. എന്ത് പറഞ്ഞ?
തിന്നണ ഫോട്ടോ എടുത്തോ. അവിടെ എല്ലാവരും വായിലിടുന്നുണ്ട്.
പായത്താ പായത്താ.
തരാം തരാം, എടുത്തോ, നീ എടുത്തോ. ഒന്നിട്ടാ പഴുത്തില്ല.
നക്കി തിന്നാ മതി.
ഗൈസ്, അങ്ങനെ നമ്മളുടെ ഇപ്പി നൂഡിൽസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് പോത്തേ നക്കി തിന്നണേ.
അപ്പൊ അങ്ങനെ ഞാൻ ഇത്തിരി ചായ എടുക്കാൻ വരികയാണേ.
അല്ലടാ ചവച്ചിന്നാ.
ഞാൻ ഇത്തിരി ചായ എടുക്കാൻ വരികയാണേ. ഞാൻ ഇത്തിരി എടുക്കാം.
ഇതെങ്ങനെ തിന്നു? അണ്ണാ കുത്തനെ
നമ്മളെ നൂഡിൽസ് ഇങ്ങനെ ആയായി വരികയാണ്.
ഇവിടെ ഞങ്ങൾ തിന്നണുണ്ട്.
ഇതാണ് ഗൈസ് തനി മലയാളികൾ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
ഫുള്ള് തിന്നാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതോ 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 അതോ
അപ്പം നമ്മൾ ഈ നൂഡിൽസ് വെച്ചോണ്ട് അപ്പം നമുക്ക് ഈ നൂഡിൽസ് വെച്ചോണ്ട് ചെറിയൊരു ഈറ്റിംഗ് ചലഞ്ച് നമുക്ക് ചെയ്യാം കേട്ടോ, നൂഡിൽസ് വെച്ചോണ്ട്. അപ്പം നമ്മൾ ഈറ്റിംഗ് ചലഞ്ച് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാം നമ്മൾ ഇലയിലാണ് ഭക്ഷണം കഴിക്കാൻ പോണത് കേട്ടോ, ഇലയിലാണ് കഴിക്കാൻ പോണത്.
കിട്ടിയതാ.
അമ്മയ്ക്ക് അണക്ക യോറി യോറി യോറി.
അത് ഇത് കൊണ്ടുവരാനുള്ള വരില്ല.
ഗൈസ്, നമുക്ക് നൂഡിൽസ് കിട്ടുന്നുണ്ട് കേട്ടോ.
നമ്മൾ നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ച് എടുക്കാണ്.
അതെ, കയ്യാട്ടിക്കോ, കയ്യുള്ളൂ.
ഞാൻ ഫാനുണ്ടോ ചൂടാ.
അവിടെ ഇല്ല.
അപ്പൊ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇതെടുക്ക്, എല്ലാവരും വിട്ടുപോയെടുക്ക്.
സൗണ്ട്.
ഓരോ ഓരോ അപ്പിളെടുത്താ കേട്ടോ, അതിനനുസരിച്ച് വിളമ്പിയേ.
ചൂടുണ്ട്.
ഇത് ഇതിന്നെയല്ല എടുക്കേണ്ടത്, ഇവരെടുക്ക്. എനിക്കിത് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല, ഓലെടുക്ക്.
അമ്മോണേ ആദ്യം അപ്പൊ തിന്നല്ലേ? സ്പീഡിൽ കുറച്ച് സ്പീഡ് തന്നെ ഫുള്ളാ അഞ്ചിലോ
സ്പൂണുകൾ തിന്നണം. എല്ലാവരും ശ്രദ്ധിക്കും, സ്പൂണ് തന്നെ കൊണ്ട് തിന്നണം കേട്ടോ. വേറെ ഒന്നിനോട് കൊണ്ട് തിന്നാൻ പറ്റില്ല.
പറ്റും. കൈ പിന്നെ കൈ ഉപയോഗിക്കണ്ടേ?
അല്ല, ആൽഫത്തായി നോക്കിയല്ല. ഇതന്നെ കളി. തിന്നല്ലേ തിന്നല്ലേ തിന്നല്ലേ.
ആൽഫറ്റോ?
എന്റെ അമ്മ പറയുന്നത് മതി, തിന്നല്ലേ.
ഇന്നെടുക്കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എല്ലാവരും കണ്ടോ, ഇങ്ങനെ എടുക്കണ്ടോ, ഇങ്ങനെ ആക്കി എടുക്കാം എല്ലാവരും. കഴിക്കല് കഴിക്കല് കഴിക്കല്, എല്ലാവർക്കും എത്തട്ടെ.
ഒന്ന് ഓഫാക്ക്.
ഇതിൽ പിന്നീട് ഞാൻ തന്നെ കേട്ടോ, ഉറപ്പാ. അത് ഞാനറിയുന്നത്. ചൂടായി.
ആ.
അവയുണ്ടോ? തിന്നല്ലേ.
അപ്പം നമുക്ക് ചലഞ്ച് തുടങ്ങല്ലേ? ഓക്കെ.
സ്പൂൺ
ആ സ്പൂൺ.
കേട്ടോ.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ടൈമുണ്ട്, വേഗം തിന്നോളെ.
സച്ചുവിൻ്റെ കഴിഞ്ഞു,
വേണു വേണു
കിച്ചുവിൻ്റെ കഴിഞ്ഞു,
വേണു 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 അത് വേണു.
അച്ചുവിൻ്റെതും കഴിഞ്ഞു കഴിഞ്ഞു തുടങ്ങി. ആദ്യൻ്റെ എപ്പോഴാണ് കഴിയുക?
അടി പൊന്നിയത്ത് തോപ്പിക്കണം, വേഗം പൊന്നിയത്ത് തോപ്പിക്കണം, പൊന്നിയത്ത് തോപ്പിക്കണം. അപ്പൊ തീരുല. വേഗം വേഗം വെള്ളം കുടിക്കടാ. കുഴപ്പമില്ല. ആ പൊന്നിലേക്ക് തോപ്പിക്കണം, തോപ്പിക്കണം. ജയിച്ചു ജയിച്ചു എപ്പോ ജയിച്ചു തിന്ന് തിന്ന്.
അങ്ങനെ ആദി ജയിച്ചിരിക്കുന്നു.
ഉം, ജയിച്ചു തിന്ന് നോക്കിയാ മതി.
കളി കഴിഞ്ഞ് തേർഡ് ആദ്യം കേട്ടോ, തേർഡ് അല്ല, ലാസ്റ്റ് ആദ്യം.
സക്കരയാണ്.
അണ്ടേ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
തേനാണ്. ഒക്കെ ഞാൻ.
കഴിഞ്ഞു ഗായ്സ്.